നമസ്കാരം പ്രിയ കർഷക സ്നേഹിതരെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന എംപ്പേറർ ഏലം എന്ന് പറഞ്ഞ ഏലത്തിൻ്റെ കായാണ്. അപ്പം ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് തൂക്കി നോക്കിയത്. അപ്പോൾ ഏകദേശം ഒരു കാ രണ്ട് ഗ്രാം വെച്ച് ആവറേജ് കിട്ടുന്നുണ്ട്, രണ്ട് ഒന്നര അങ്ങനെയാണ്. പച്ചക്കായാണ് നിലവിൽ. അപ്പം അത് ഞാൻ നാളെ തൂക്കും, ഉണങ്ങിയിട്ടൊന്നുകൂടെ ഒന്ന് തൂക്കും. അപ്പം നമുക്കതിൻ്റെ കറക്റ്റ് തൂക്കം അറിയാം എന്തോരം കിട്ടുന്നു. ഇത് ഒരു ഏലത്തിൻ്റെ കായ്ക്കകത്ത് ഏകദേശം നമുക്കൊരു ഇരുപത്തഞ്ചിന് മുകളിൽ അരി കിട്ടും. ഇന്ന് ലോകത്തുള്ളതിൽ ഏറ്റവും വലിയ തൂക്കമുള്ളതും അതേപോലെ വലിപ്പമുള്ള ഏലം ഏലം രാജ എന്ന് പറഞ്ഞാണ്. അതിലും വലിപ്പമുണ്ട് ഇതിൻ്റെ കായ്ക്ക്. അപ്പോൾ ഏലം രാജാരെ കാ തൂക്കുമ്പോൾ നമുക്ക് ഇത്രയും തൂക്കം കിട്ടാൻ സാധ്യതയില്ല. അപ്പം ഇന്ന് കിട്ടിയതിൽ ഏറ്റവും തൂക്കമുള്ളതും അതേപോലെ വലിപ്പമുള്ളതും അരിയെണ്ണമുള്ളതുമായ ഒരു ഏലമാണ് എംപ്പേറർ ഏലം. ഇപ്പം നിലവിൽ എൻ്റെ കയ്യിൽ ഒരു ചെടിയേ ഉള്ളായിരുന്നു. അപ്പം അതിൻ്റെ കാ പറിച്ച് തൂക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം ഞാൻ ഓരോ കായും വെച്ചപ്പോൾ അതിൻ്റെ തൂക്കം നോക്കുന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു മികച്ച ഇനമാണ്. ഫിസേറിയം പോലുള്ള പ്രശ്നം അതിനില്ലതാനും.